ഇപ്പോഴത്തെ co-ord set കൺസെപ്റ്റിന് ഏറ്റവും ആപ്റ്റായ സ്റ്റൈലിഷ് ഫാബ്രിക്കാണ് വരുന്നത്. നമ്മൾ പ്രിന്റഡ് hakoba യിൽ ഇതങ്ങനെ വരുന്നു. ടോപ്പ് ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 190 rupees per metre. അതിന് ബോട്ടം ചെയ്യാൻ ടോപ്പ് ആൻഡ് പലാസോ കൺസെപ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്സ് ആണ്. 190 റുപ്പീസ്, 190 രൂപ. ഫസ്റ്റ് സെറ്റ് ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് 2.5 meters top, 2 meters bottom അങ്ങനെ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. ഇത് പ്രിന്റഡ് hakoba യാണ്. അപ്പോൾ നമുക്ക് ലൈനിങ് വെച്ചിട്ട് ചെയ്താൽ മതി. ഇതങ്ങനെ വരുന്നു. ടോപ്പ് സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ബോട്ടം ചെയ്യാനത് ഇങ്ങനെ വരുന്നു. എല്ലാത്തിനും റേറ്റ് വരുന്നത് 190, 190 രൂപ. ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക്കിന് താഴേക്കാണ് കേട്ടോ ഡിസൈൻ വരിക. എങ്ങനെ വരുന്നത് എല്ലാ ഫാബ്രിക്കിലും അങ്ങനെ തന്നെയാണ് വരിക. അത് അങ്ങനെ വരുന്നത് ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് അങ്ങനെ വരുന്നു. 190 rupees per metre. അതിന് ബോട്ടം ചെയ്യാനായിട്ട് ഇത് ഇങ്ങനെ വരുന്നു. താഴേക്ക് ബിഗ് ബോർഡർ ആയിട്ട് പലാസോ ചെയ്താൽ നല്ല ഭംഗിയിൽ നിൽക്കും. പലാസോ ഒന്നും ഇല്ല എന്നിട്ടും ഏത് ബോട്ടം വേണമെങ്കിലും ചെയ്യാം. ആംഗിൾ ലെങ്ത്തിൽ സിഗരറ്റ് ബോട്ടം ഒക്കെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് ഇതാ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. 190 rupees per metre. അതിന് മാച്ചിങ് ബോട്ടം ചെയ്യാനായിട്ട് ഇതങ്ങനെ വരുന്നു. 190, 190 രൂപ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. നല്ലൊരു പിസ്ത ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്. ടോപ്പ് ചെയ്യാനായിട്ട് ഇതിങ്ങനെ വരുന്നു 190. ബോട്ടം ചെയ്യാനായിട്ട് ഇതങ്ങനെ വരുന്നു 190. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ഒരു ലൈറ്റ് ലാവൻഡർ, വയലറ്റിൻ്റെ ലൈറ്റ് ഷെയ്ഡ് ഇതങ്ങനെ വരുന്നു 190. ഇങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനായിട്ട് മീറ്റർ റേറ്റ് ആണ് 190 റുപ്പീസ്. നെക്സ്റ്റ് ഇതാ വരുന്നത് ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Fablines വീഡിയോ ഒന്ന് റെഫർ ചെയ്താൽ മതി. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.